Hi, dream it, believe it, do it വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് പുതിയ ടിപ്സുമായി കടന്നു വരാം. ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരി ഒരു ആഘോഷം സംഘടിപ്പിച്ചിരിക്കുകയാണ്. തൊട്ടടുത്ത ശത്രു രാജ്യത്തിലെ, കാലങ്ങളായ ശത്രു രാജ്യത്തിലെ പ്രധാനമന്ത്രിയും ഭരണാധികാരിയും ഉൾപ്പെടെയുള്ള ഒരു ആഘോഷമാണ്. ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ വിഭവങ്ങളും ഒരുപാട് സമ്മാനങ്ങളും പ്രജകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആഘോഷമാണ്. ഇതിനിടയിൽ അവിടുത്തെ ഭരണാധികാരി എന്തിനാണ് ഈ ആഘോഷം സംഘടിപ്പിച്ചത് എന്ന് പറയാൻ ഒരു മനുഷ്യനെ വേദിയിലോട്ട് ക്ഷണിച്ചു. അദ്ദേഹം സംസാരിക്കുകയാണ്. ഒരു ദിവസം നട്ടുച്ച സമയത്ത് നിങ്ങളുടെ ഈ രാഷ്ട്രത്തിലെ ഭരണാധികാരിയുടെ പ്രൈവറ്റ് റൂമിൽ ഒരു അപരിചിതൻ, വളരെ സെക്യൂരിറ്റിയുള്ള, ഇങ്ങോട്ടാർക്കും കടക്കാൻ പറ്റാത്ത ഒരു അപരിചിതൻ പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട് ഭരണാധികാരി പേടിച്ച് നിയമപാലകരെ വിളിച്ച് ഇദ്ദേഹത്തെ, ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്തു. ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ്, ഞാൻ അയൽ രാഷ്ട്രത്തിലെ ഒരു പൗരനാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ ഭരണാധികാരിയോട് നേരിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാണ്ട് അതിന് അവസരം തരണം. നിവൃത്തിയില്ലാതെ എനിക്ക് അത് ആ മനുഷ്യന് അവസരം കൊടുത്തു പ്രധാ അവിടുത്തെ ഭരണാധികാരിയോട് സംസാരിക്കാൻ. അങ്ങനെ ഭരണാധികാരിയെ രഹസ്യമായി കണ്ടപ്പോൾ ഈ ഭരണാധികാരിയുടെ മാതാവിൻ്റെ പേര് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അതെ, എൻ്റെ മാതാവിൻ്റെ പേര് അതാണ്. നിങ്ങൾക്ക് രണ്ട് സഹോദരന്മാരല്ലേ? ആ, അതാണ്. നിങ്ങളുടെ വിളിപ്പേര് ഇതായിരുന്നില്ലേ? അതായിരുന്നു. നിങ്ങൾ താമസിച്ച ഗ്രാമം ഇന്ന സ്ഥലത്ത് ഒരു ചെറ്റപ്പുരയില്ലേ? അതും ശരിയാണ്. നിങ്ങൾ ഇതൊക്കെ കേട്ടപ്പോൾ ആ ഭരണാധികാരിക്ക് അത്ഭുതമായി. ഏതായാലും ഈ അപരിചിതൻ എൻ്റെ കൂടെ നിങ്ങൾ പണ്ട് താമസിച്ചിരുന്ന ഒരു സ്ഥലത്തോട്ട്, ആ ചെറ്റപ്പുരയിലോട്ട് വരുമോ? ഓ, വരാം. അങ്ങനെ കൂടെ ചെന്നു. ഭരണാധികാരിയും ഈ അപരിചിതനും കൂടെ ചെന്നു. അപരിചിതൻ ആ ചെറ്റ കുടിലിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്ഥലത്ത് കുഴിച്ചിട്ട എന്തോ ഒരു വസ്തു എടുത്ത് അതിലൊരു എഴുത്തുമുണ്ടായിരുന്നു. ആ എഴുത്തിൽ ഈ നിധി രണ്ടാളുകൾക്കാണ്. അതിൽ ഒരാളുടെ പേര് ഈ ഭരണാധികാരിയുടെ വിളിപ്പേരായിരുന്നു.
മറ്റുള്ള മറ്റൊരാളെ പേര് പേരും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ഈ ഭരണാധികാരിക്ക് ആശ്ചര്യമായി, നിങ്ങൾക്കെങ്ങനെ ഇതൊക്കെ അറിയാൻ സാധിച്ചു? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാനാണ് ഈ രണ്ടാമത്തെ ആള്. ഓ, ഇത് കേട്ടപ്പോൾ ആശ്ചര്യം കൂടി. അദ്ദേഹം ചോദിച്ചു, ഈ ഭരണാധികാരി ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിപ്പെട്ടത്? ഇവിടെ ഈ രാഷ്ട്രത്തിലോട്ട് ആർക്കും പ്രവേശനമില്ലല്ലോ, ശത്രു രാജ്യത്തെ പ്രജയാണല്ലോ നിങ്ങൾ, എങ്ങോ എത്തിപ്പെടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹം പറയുകയാണ്, ഞാൻ അടുത്ത രാഷ്ട്രത്തിലെ ഒരു പുരാവസ്തു ഗവേഷണം നടത്തുന്ന ആളാണ്, ഔദ്യോഗിക സംവിധാനമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു ഒടിഞ്ഞു വീഴ പഴയ കെട്ടിടത്തിൽ പുരാവസ്തു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കതിൽ ഇതിന് ഒരു താളിയോല ഗ്രന്ഥം ലഭിച്ചു. അതിൽ ആ കെട്ടിടത്തിൽ ഉള്ള ഒരു നിലവറയെപ്പറ്റി മനസ്സിലാക്കി. ആ നിലവറയുടെ താക്കോല് എങ്ങനെ, എവിടെയാണ് സൂക്ഷിച്ച് എങ്ങനെയാണ് തുറക്കാമെന്നൊക്കെ വിശദമായ വിവരങ്ങൾ, അല്ലെങ്കിൽ ആ നിലവറയിൽ എന്തൊക്കെ സംവിധാനങ്ങൾ, എന്തൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടില്ല പൂർണ്ണ വിവരങ്ങൾ എനിക്ക് ഞാൻ പുരാവസ്തു ഗവേഷകനായതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഞാൻ താക്കോൽ തേടി പിടിച്ച് ആ കവാടം തുറന്നു. കുറേ ദൂരം പോയപ്പോൾ ഉള്ളിൽ വലിയ വേറൊരു കവാടമുണ്ട്, ഒരു അറയുണ്ട്. അതിനെ പറ്റിയുള്ള നിർദ്ദേശവും എനിക്ക് ലഭിച്ചിരുന്നു ഈ താളിയോല ഗ്രന്ഥത്തിൽ. അതിലെന്തൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അത് ആർക്കുള്ളതാണ് എന്നൊക്കെ. തൽക്കാലം ഞാൻ തുറന്നില്ല. അങ്ങനെ വന്ന് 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 കിലോമീറ്റർ സഞ്ചരിച്ച് നിങ്ങളുടെ ഈ കൊട്ടാരത്തിലുള്ള ഒരു അണ്ടർഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു പാസേജിലോട്ടാണ് ഞാൻ എത്തിയത്. ഇത് കേട്ടപ്പോൾ ഭരണാധികാരിക്ക് കൂടുതൽ അത്ഭുതമായി. ആ മനുഷ്യനാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്, ഈ ഭരണാധികാരികൾക്ക് വിഭജനത്തിന് മുമ്പ് നഷ്ടപ്പെട്ട ഉമ്മയും സഹോദരനും, ആ സഹോദരൻ ജീവിച്ചിരിക്കുന്നു, ഉമ്മ അല്ലെങ്കിൽ മാതാവ് മരിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ ആഘോഷമാണ് ആ കലവറയിൽ നിന്നെത്തിയ നിധി ഈ താളിയോല ഗ്രന്ഥത്തിൽ എഴുതി വെച്ച പ്രകാരം രണ്ട് ഭരണാധികാരികൾക്കും വീതിച്ചെടുക്കാനാണ്. അങ്ങനെ വളരെ രണ്ട് രാജ്യവും വളരെ സമ്പന്നമായി. കാലങ്ങളായി ശത്രുവായി പ്രവർത്തിച്ചിരുന്ന രാജ്യങ്ങൾ സൗഹാർദ്ദത്തിലായി. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രവേശന കവാടമൊക്കെ തുറന്നു കൊടുത്തു. ഇങ്ങനെയുള്ള ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ വരാം. Thanks all.